സിറിയൻ കലാപത്തിൽ Thurki പങ്കാളിത്തം വഹിക്കുന്നുണ്ടോ എന്നുള്ളത് ഇപ്പൊ ചൂടുള്ള ചർച്ചയായിട്ട് തന്നെ വന്നിരിക്കുകയാണ്. വളരെ ശക്തിയുള്ള രാജ്യങ്ങളിലൊന്നാണ് സിറിയ. സിറിയ എന്ന് പറയാൻ സിറിയയുടെ സൈനിക വിഭാഗത്തെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ആ രാജ്യത്തിന് എല്ലാ സമയത്തും സഹായിക്കാൻ വേണ്ടി റഷ്യയും ഇറാനും കൂടെ ഉണ്ടാവാറുണ്ട്. റഷ്യയുടെയും ഇറാന്റെയും മിലിറ്ററി ഫോഴ്സും ആയുധങ്ങളും സ്വന്തമായ വിമാനത്താവളങ്ങളും ഭൂപ്രദേശങ്ങളും ഈ മേഖലയിലുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അതുകൊണ്ടാണ് സിറിയയുടെ ഭരണത്തെ അട്ടിമറിക്കാത്ത രീതിയിൽ പ്രതിരോധിച്ചു നിർത്താൻ വേണ്ടിയിട്ട് സിറിയൻ സർക്കാരിന് അല്ലെങ്കിൽ ബഷർ അൽ അസദിന്റെ സൈന്യത്തിന് സാധിക്കുന്നത്. അവരുടെ മാത്രം സഹായം കൊണ്ടല്ല, ഇവരുടെ പിന്തുണയോട് കൂടിയാണ്. എന്നാൽ ഇപ്പോൾ വളരെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വലിയ രീതിയിലുള്ള അറ്റാക്ക് വരുന്നു. രണ്ടായിരത്തി പതിനാറ് കാലത്ത് ആഭ്യന്തര കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയ അതേ സംഘടന വീണ്ടും രംഗത്ത് വന്നുകൊണ്ട് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയ രീതിയിലുള്ള രാഷ്ട്ര സഹായങ്ങൾ അല്ലെങ്കിൽ ആയുധ സഹായങ്ങൾ ഉണ്ട്, ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുകയാണ്. അപ്പൊ ഇപ്പോ അലപ്പോ നഗരം കടന്നുകൊണ്ട് ടാൻ റിഫാത്ത് എന്ന് പറയുന്ന നഗരം കൂടി കീഴടക്കുകയോ അല്ലെങ്കിൽ പിടിച്ചെടുക്കാനുള്ള പോരാട്ടം നടത്തുകയോ ചെയ്യുന്നുണ്ട്. വടക്കൻ സിറിയയുടെ ചില പ്രദേശങ്ങളിലൊക്കെ അവരുടെ ആധിപത്യത്തിലാണ് എന്നും പറയുന്നു. അപ്പോ Thurki എന്ത് സഹായമാണ് നൽകുന്നത്? Thurki ഇതിന്റെ ഇടയിൽ ഒരു പ്രസ്താവന ഇറക്കിയതാണ് ഏറ്റവും വിവാദമായത്. അവർ പറയുന്നു, സിറിയയിലെ ഒരു ഉന്നത നേതാവിനെ വധിച്ചതായി Thurki അവകാശപ്പെട്ടു. തുർക്കിയുടെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച സിറിയയുടെ അകത്തുള്ള ഒരു സൈനിക മേധാവി, ആ മേധാവിയെ കൊല്ലാൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചു എന്ന് പറഞ്ഞാൽ ഈ ഇടപാടിൽ തുർക്കിക്ക് വലിയ പങ്കാളിത്തമുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. കുർദുകളുടെ വലിയ ശല്യമുള്ള ഒരു പ്രദേശമാണ് അല്ലെങ്കിൽ ഒരു രാജ്യമാണ് Thurki എന്ന് പറയുന്നത്. അവർ ആഭ്യന്തരപരമായിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് അവർ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വന്തമായ ഒരു രാജ്യം വേണം എന്നുള്ളത് അവർ അവകാശപ്പെടാറുണ്ട്. ചില മേഖലയിലൊക്കെ, തുർക്കിയുടെ ചില മേഖലയിലൊക്കെ അവർക്ക് വലിയ സ്വാധീനമാണ്. ആ സ്വാധീന സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവിടെയുള്ള അവിടെയുള്ള Thurki സർക്കാരിനെതിരെ കുർദുകളെ ഇളക്കി വിടുന്നതിൽ സിറിയ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നോ, സിറിയ എന്ന് ഉദ്ദേശിക്കുന്ന സിറിയയുടെ അകത്ത് പ്രവർത്തിക്കുന്ന കുർദ് വിഭാഗത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ഭീകര അല്ലെങ്കിൽ തീവ്ര ചിന്താഗതിയുള്ള ആളുകൾ, ഭീകര സംഘടനകൾ എന്നും തീവ്ര സംഘടനകൾ എന്നൊക്കെ അതിൽ പരാമർശിക്കുന്നുണ്ട്. അവരെന്ത് ചെയ്യുന്നുണ്ട്? ഇവരെ സഹായിക്കുന്നുണ്ട് കുർദ് വിഭാഗത്തെ. അങ്ങനെ കുർദ് വിഭാഗത്തെ സഹായിക്കുന്നത് കൊണ്ട് ആ കുർദുക്കൾ അവിടെ വെച്ച് വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നു. ആ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത് അവിടെ അവിടെ Thurki സർക്കാരിനെ സാരമായിട്ട് ബാധിക്കുന്നു. ഇതേ കുർദ് വിഭാഗം വളരെ സജീവമായിട്ടുള്ള ഒരു രാജ്യമാണ് ഇറാഖ് എന്ന് പറയുന്നത്. ഇറാഖിൽ കുർദുകൾക്ക് കുർദു കുർദുമെനിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് ഒരു രാജ്യം വിട്ടു ഒരു രാജ്യം പ്രത്യേകമായ രീതിയിൽ അനുവദിക്കുകയാണെങ്കിൽ സദ്ദാം ഹുസൈൻ അന്ന് യുദ്ധം നടന്ന കാലത്ത് തങ്ങൾ അമേരിക്കയെ പിന്തുണക്കും എന്ന് അന്ന് പറയപ്പെട്ടതാണ്. കുർദു വിഭാഗം അന്ന് പറഞ്ഞ കാര്യം, അതല്ലെങ്കിൽ അമേരിക്ക അമേരിക്ക ആരോപിക്കുകയും സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റാനുള്ള വളരെ പ്രധാനമായിരിക്കുന്ന കാര്യമായിട്ട് പറഞ്ഞത് ഇതാണ്: വടക്കൻ ഇറാഖിൽ നിന്ന് ഒരു ലക്ഷത്തോളം കുർദുകൾക്ക് നേരെ രാസായുധ പ്രയോഗം നടത്തിയിട്ടുണ്ട് സദ്ദാം ഹുസൈൻ എന്നുള്ള ഒരു പരാമർശമാണ് വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ മജിസ്ട്രേറ്റ് പറയപ്പെട്ടത്. മജിസ്ട്രേറ്റ് പറയാന്ന് പറഞ്ഞാൽ അമേരിക്ക പറയുന്നതാണല്ലോ പറയാ. അപ്പൊ കുർദ് വംശജരുമായിട്ട് വലിയ പ്രശ്നങ്ങളും വലിയ പ്രതിസന്ധിയും ആ കാലത്തിൽ നിന്ന് നിലനിന്നിരുന്നു. ആഭ്യന്തരപരമായ രീതിയിൽ വലിയ പ്രശ്നങ്ങളുള്ള രാജ്യമായിട്ട് തന്നെയാണ് ഈ മേഖല അന്ന് കണ്ടത്. ഏറ്റവും കൂടുതൽ ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഷിയാക്കളാണ് അവിടെ ഉള്ളത്. രണ്ടാമതാണ് സുന്നികൾ വരുന്നത്. സദ്ദാം ഹുസൈൻ സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹമാണ് ഭൂരിപക്ഷമായിരിക്കുന്ന ഷിയാക്കളെ അടുക്കി ഭരിച്ചത്. ചില പ്രദേശങ്ങൾ ഈ പറഞ്ഞ പോലെ കുർദുകൾക്ക് വലിയ സ്വാധീനമുള്ളതാണ്. അതൊരു ഏകദേശം ഒരു രാജ്യമായിട്ട് തന്നെ അവിടെ പ്രധാനമന്ത്രിയും അവിടെ പ്രസിഡന്റും അവിടെ സംവിധാന കാര്യങ്ങളും ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി പോലെയുള്ള സംവിധാന കാര്യങ്ങളൊക്കെ കുർദ് മേഖലയിൽ സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ സദ്ദാം ഹുസൈന്റെ കാലത്തുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് അമേരിക്കയുമായിട്ട് കുർദുകൾ ചർച്ച നടത്തിയപ്പോൾ അവർ പറഞ്ഞ കാര്യം, തങ്ങൾക്കൊരു രാജ്യം തരികയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൈനികർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് യുദ്ധം ചെയ്യാം എന്നാണ്. അതിന് അമേരിക്ക അന്ന് സമ്മതം മൂളുകയും ചെയ്തു. അങ്ങനെ നമുക്ക് അത് പരിഗണിക്കാമെന്ന്. യുദ്ധം കഴിഞ്ഞതിന് ശേഷം അമേരിക്ക കാലുമാറി. അങ്ങനെ പ്രത്യേകപരമായ രീതിയിൽ ഒരു രാജ്യം തരാനൊന്നും സാധിക്കില്ല, നിങ്ങൾക്ക് പ്രത്യേകപരമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനം അവിടെ ഉണ്ടാക്കിത്തരും. അങ്ങനെ ഒരു പ്രത്യേക ഒരു സ്റ്റേറ്റ് പോലെയുള്ള ഒരു സംവിധാനം, നമ്മുടെ നാട്ടിലുള്ള സ്റ്റേറ്റ് ഭരണം എന്ന് പറഞ്ഞാൽ അത് കേന്ദ്ര ഭരണവുമായിട്ട് അതിന് ബന്ധമില്ല, അത് പ്രാദേശിക ഒരു ഭരണമായിട്ടാണ് പറയുന്നത്. ഇന്ത്യ ഒരു ഗവൺമെന്റായിട്ട് നിലനിൽക്കുന്നു, ദേശീയ ഗവൺമെന്റ്. എന്നാൽ ആ ദേശീയ ഗവൺമെന്റിനുള്ള എല്ലാ സ്വാധീനങ്ങളും സംസ്ഥാന ഗവൺമെന്റിന് ഉണ്ടാവില്ല. അവർക്ക് പ്രാ പ്രാദേശികപരമായിരിക്കുന്ന ചില ചില അധികാരങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് നമുക്കറിയാം. അതുപോലെ കുർദുനെ കുർദുസ്ഥാനെ എന്ത് ചെയ്തു, ഒരു പ്രത്യേകപരമായിരിക്കുന്ന സംസ്ഥാനമായിട്ട് പരിഗണിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക വാക്ക് പാല വാക്ക് തെറ്റിച്ചു എന്ന് പിന്നീട് കുർദുകൾ തന്നെ അഭിപ്രായപ്പെട്ടു. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, കുർദുകൾ വലിയ ശക്തിയുള്ളവരും വലിയ ബുദ്ധിമാന്മാരും അതോടൊപ്പം തന്നെ വലിയ ധൈര്യശാലികളുമാണ്. യുദ്ധത്തിനൊക്കെ വലിയ രീതിയിൽ സൈനികർക്കൊപ്പം ഉള്ളത് കുർദുകളാണ് സാധാരണഗതിയിൽ ഉണ്ടാവാറ്. നമ്മൾ ഇന്ത്യയിലെ പഞ്ചാബികളെ സംബന്ധിച്ചിടത്തോളം പറയുന്ന സമയത്ത് വലിയ വലിയ ധൈര്യവാന്മാരാണ്. അവരാണ് യുദ്ധത്തിൽ സൈനികരായിട്ട് യുദ്ധ മുന്നണിയിലൊക്കെ സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത്. സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഈ വിഭാഗത്തിനും ഉള്ളത് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഇവരെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ വിഭാഗം ഇവിടെ തുർക്കിയിലുണ്ട്. അപ്പോൾ തുർക്കിയും ഈ സിറിയയും തമ്മിൽ മുമ്പ് കാലത്തെ നല്ലൊരു ബന്ധമല്ല. ആ നല്ല ബന്ധമല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ കുർദുകളെ വലിയ രീതിയിൽ സ്വാധീനിച്ചുകൊണ്ട് അവിടെ പ്രശ്നം ആഭ്യന്തരപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സിറിയ ശ്രമിക്കാറുണ്ട് എന്ന് Thurki പല ഘട്ടങ്ങളിൽ ആരോപണം പറഞ്ഞതാണ്. ഇന്നത്തെ അവസ്ഥകൾ നോക്കുന്ന സമയത്ത് അവിടെ ആഭ്യന്തര വിഷയങ്ങൾ സിറിയയിൽ ഉണ്ടായപ്പോൾ ആ സിറിയയിൽ ഉള്ള ആഭ്യന്തര വിഷയങ്ങൾ രൂക്ഷമാക്കാനും അവിടെ ആഭ്യന്തരപരമായിട്ട് പ്രശ്നമുണ്ടാക്കുന്ന ഈ ഭീകര തീവ്ര വിഭാഗത്തെ സഹായിക്കാനും വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, Thurki Thurki ഇവർക്ക് സൈനികമായിട്ട് സഹായം നൽകുന്നു. ആ രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ടാണ് സിറിയയുടെ കലാപത്തിൽ യഥാർത്ഥത്തിൽ തുർക്കിക്ക് ഏതോ തരത്തിലുള്ള പങ്കാളിത്തം ഉണ്ട് എന്നുള്ളതാണ്. ഏത് തരത്തിലാണ് എന്നതിനെക്കുറിച്ചൊന്നും വ്യക്തമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ വരുന്നില്ല. അപ്പം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, അവിടെ കലാപം ഉണ്ടാക്കുന്ന വിഭാഗത്തെ യഥാർത്ഥത്തിൽ ഭീകരവാദികൾ എന്ന് തന്നെ പറയണം, തീവ്രവാദികൾ എന്ന് തന്നെ പറയണം. അത് അമേരിക്ക പറയുന്നില്ല, അത് തുർക്കിയും പറയുന്നില്ല. ചില രാജ്യങ്ങളിലൊക്കെ നടക്കുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങളൊക്കെ ചില രാജ്യങ്ങൾ നടക്കുമ്പോൾ അവരെ പെട്ടെന്ന് തന്നെ ഭീകരവാദികൾ എന്ന് പറയും. ഭീകരവാദ പ്രവർത്തനം ചെയ്യുന്നവർ ഭീകരവാദികളാണ്, അതേ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. തീവ്രവാദ പ്രവർത്തനം ചെയ്യുന്ന തീവ്രവാദികൾ തന്നെയാണ്, അതേ അഭിപ്രായത്തിൽ നിരപരാധികളെ വെടിവെച്ച് കൊല്ലുകയും അവർ ക്രൂരമായ രീതിയിൽ പീഡനം അനുഭവിക്കുകയും അവരുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടുകയും ചെയ്യുന്ന ഏതൊരു വിഭാഗവും തീവ്രവാദികൾ തന്നെയാണ്. അതിൽ അഭിപ്രായ വ്യത്യാസമൊന്നും ആർക്കുമില്ല. പക്ഷേ എല്ലാ വിഭാ എല്ലാ ഈ രാജ്യത്ത് നടക്കുന്ന സംഭവത്തെയും അങ്ങനെ തന്നെ കാണാൻ വേണ്ടിയിട്ട് അമേരിക്ക അമേരിക്കയ്ക്ക് സാധിക്കാതെ പോകുന്ന സമയത്താണ് ഇവിടെ വിഷയങ്ങൾ വരുന്നത്. ഇപ്പോൾ പറയുന്ന കാര്യം ഒരു കൃത്യത ഇല്ലെങ്കിൽ പോലും, അതിന് ഔദ്യോഗികമായിരിക്കുന്ന ഒരു പരിരക്ഷയൊന്നും ഇല്ലെങ്കിൽ പോലും, അവിടെ കലാപങ്ങൾ നടത്തുന്ന ഭീകരവാദ വിഭാഗത്തെ Thurki സഹായിക്കുന്ന പോലെ തന്നെ അമേരിക്കയും സഹായിക്കുന്നു, അവര് അവരെ ഇസ്രായേലും സഹായിക്കുന്നു. ഏത് തരത്തിലുള്ള സഹായം എന്ന് കൃത്യമായിട്ടില്ലെങ്കിലും മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു ന്യൂനപക്ഷമായിരിക്കുന്ന തീവ്ര ചിന്താഗതിയുള്ള വിഭാഗം അവിടുത്തെ സർക്കാരിനെതിരെ, സൈനിക സംവിധാനത്തിനെതിരെ മുന്നേറ്റം നടത്താൻ വേണ്ടി അവർക്ക് സാധിക്കുന്നത് എന്തുകൊണ്ട് എന്ന് മനസ്സിലാക്കുന്ന സമയത്താണ് അവർക്ക് പിന്നിലുള്ള ശക്തി പുറത്തു വരുന്നത്. അവിടെ യഥാർത്ഥ സിറിയയിൽ നമ്മൾ പറഞ്ഞ പോലെ ഇറാന്റെ സൈന്യവും റഷ്യയുടെ സൈന്യവുമുണ്ട്, അവിടുത്തെ രാജ്യത്തിന്റെ ബൽ അഷ്റഫിൻ അഷ്റഫിന്റെ സൈന്യങ്ങൾ, അതായത് സർക്കാർ സൈന്യങ്ങൾ അതുണ്ട്. മൂന്ന് വിഭാഗമാണ് ഈ ചെറിയ ന്യൂനപക്ഷ തീവ്ര വിഭാഗത്തെ ഏറ്റുമുട്ട്. എന്നിട്ടും ചില ഘട്ടത്തിലൊക്കെ അവർ വിജയിക്കുന്നു. ഇപ്പോ അവരുടെ വലിയ നഗരങ്ങൾ കടന്നുകൊണ്ട് അവിടെ താൻ റിഫാത്ത് എന്ന് പറയുന്ന നഗരത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ഡമാസ്കസ് ആണ് തലസ്ഥാന നഗരിയാണ്. വല്ലാത്ത കിലോമീറ്റർ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ എത്താനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആവുന്ന സമയത്ത് ഇവിടെ തുർക്കിയുടെ റോള് സിറിയയുടെ സർക്കാരിനെതിരാണ് എന്നാണ്. അങ്ങനെ തന്നെ പറഞ്ഞു നിർത്താൻ പറ്റില്ല. അവിടെ സർക്കാരിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തീവ്ര ഭീകര വിധ വിഭാഗത്തിനെതിരായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ Thurki നിലപാടെടുക്കുന്നത് എന്ന് ഇപ്പോഴത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം നോക്കിയിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. അങ്ങനെ വരുന്ന സമയത്ത് തുർക്കിയോടൊപ്പം അമേരിക്കയും ഇസ്രായേലും ചേരുന്നുണ്ടോ എന്നൊരു സംശയം പ്രബലമാണ്. അപ്പോ ഈ ഈ Thurki കണക്കാക്കുന്നത് സിറിയയുടെ സർക്കാരിനെതിരെയുള്ള വിമത വിഭാഗത്തിന്റെ സൈനിക സൈനികരെ സഹായിക്കുക എന്നുള്ളത്, രഹസ്യമായിട്ടോ അല്ലെ പരസ്യമായിട്ടോ സഹായം നൽകുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം അമേരിക്കയും ഇസ്രായേലും ഉദ്ദേശിക്കുന്നത് അവിടെ ഇസ്രാ സിറിയയെ സഹായിക്കാൻ വേണ്ടി നിൽക്കുന്ന ഇറാന്റെയും റഷ്യയുടെയും ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുക. രണ്ടും ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. അങ്ങനെ അവിടെയും ലോകയുദ്ധത്തിന്റെ ഭാഗമായിട്ട് ഒരു പ്രദേശത്തെ രൂപപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോക്കുക. ഏതുപോലെ ഉക്രൈനും റഷ്യയും പോലെ. ഉക്രൈന് ഉക്രൈന് വേണ്ടിയിട്ട് ഒരുപാട് രാജ്യങ്ങൾ സഹായിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ റഷ്യയെ ഒരുപാട് രാജ്യങ്ങൾ സഹായിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം നടക്കുന്ന മൂന്ന് യുദ്ധങ്ങളും, അത് ഉക്രൈൻ റഷ്യൻ യുദ്ധം, അതാണ് ഒന്ന്. രണ്ടാമത്തത് പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം. മൂന്നാമത്തത് സിറിയയിലെ ആഭ്യന്തര കലാപം, അതും ഒരു യുദ്ധത്തിന് സമാനമായിരിക്കുന്ന സാഹചര്യമാണ്. ഈ മൂന്ന് രാഷ്ട്രങ്ങൾക്കിടയിലും ശത്രുപക്ഷങ്ങൾ ഏറെക്കുറെ ഒന്നാണ്, യുദ്ധം ചെയ്യുന്ന വിഭാഗവും ഏറെക്കുറെ ഒന്നാണ്. ഭരണപക്ഷം ഈ മൂന്ന് വിഭാഗത്തിലും ഒരേ രീതിയിലും പ്രതിപക്ഷം ഈ മൂന്ന് വിഭാഗത്തിലും ഒരേ രീതിയിലുമാണ് എന്ന തരത്തിലാണ്. അവിടെയാണ് തുർക്കിയുടെ നിലപാടുകൾ കൃത്യമാവാത്ത രീതിയിൽ ഇങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ട് നിൽക്കുന്നത്. ആഭ്യന്തരപരമായിരിക്കുന്ന പ്രശ്നങ്ങളിലൊന്നും ഞങ്ങൾ ഇടപെടുന്നില്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് Thurki പറയുന്നുണ്ടെങ്കിൽ പോലും അവസാനമായ രീതിയിൽ സിറിയയിൽ ഒരു ഉന്നത നേതാവിനെ വധിച്ചതായി Thurki അവകാശപ്പെട്ടതോടുകൂടി അതിൻ്റെ പാറ്റേൺ തന്നെ മാറുകയാണ്. അപ്പോൾ ഇപ്പോഴും നമ്മൾക്ക് ഈ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് പല രാജ്യങ്ങളുടെയും നയ നിലപാടുകൾ ഇപ്പോഴും പൂർണ്ണമല്ല എന്നുള്ളതും ഇനിയും കുറെ കഴിയുന്ന സമയത്ത് ഏതൊക്കെ രാജ്യങ്ങൾ ഏതൊക്കെ തരത്തിലാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നാണ് നമ്മൾക്ക് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയ വിശദീകരണത്തിന്റെ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.